ഉത്തര അറ്റ്ലാന്റിക് തീരത്തുള്ള 13 ബ്രിട്ടീഷ് കോളനികൾ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരം. ഈ സ്വാതന്ത്ര്യ സമരം അമേരിക്കൻ വിപ്ലവമെന്നും അറിയപ്പെട്ടു. യൂറോപ്പിലെ പല രാജ്യങ്ങളിൽ നിന്നും വടക്കേ അമേരിക്കയുടെ കിഴക്കൻ സമുദ്ര തീരപ്രദേശങ്ങളിൽ കുടിയേറിപ്പാർത്തവരാണ് ഈ കോളനികൾ സ്ഥാപിച്ചത്. England, Scotland, Ireland, France, Poland, Germany, Sweden എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കുടിയേറ്റം പ്രധാനമായും നടന്നത്. ഇവരിൽ ഭൂരിപക്ഷം പേരും ബ്രിട്ടീഷുകാരായിരുന്നു. 1763-ലുണ്ടായിരുന്ന 13 കോളനികളിലെ നിവാസികളിൽ 13 ലക്ഷം പേർ ഇംഗ്ലീഷുകാരായിരുന്നു. ഇംഗ്ലണ്ടിലെ സ്റ്റൂവാർഡ് രാജാക്കന്മാരുടെ മതപീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ തങ്ങളുടെ ജന്മദേശം വിട്ടുപോന്ന ഇംഗ്ലീഷ് പ്രൊട്ടസ്റ്റന്റുകാരായിരുന്നു ഇവരിലധികവും. New Hampshire, New York, Rhode Island, New Jersey, Pennsylvania, Georgia, South Carolina, North Carolina തുടങ്ങിയവയായിരുന്നു ഈ കോളനികൾ. ഈ കോളനികളിലെല്ലാം തന്നെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ഇംഗ്ലീഷുകാരായിരുന്നു. 17-ാം ശതകത്തിൽ നിലവിലുണ്ടായിരുന്ന രാഷ്ട്രീയ ആശയങ്ങളെയും രാഷ്ട്രീയ സമ്പ്രദായങ്ങളെയും അവർ കൂടെ കൊണ്ടുവരികയും കുടിയേറിപ്പാർത്ത കോളനികളിൽ അവ പ്രചരിപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് കോമൺസ് സഭയുടെ മാതൃകയിൽ ഓരോ കോളനിയിലും ഓരോ നിയമസഭയുണ്ടാക്കി. മിക്ക കോളനിയിലെയും ഭരണത്തലവൻ ബ്രിട്ടീഷ് രാജാവിന്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ ഗവർണറായിരുന്നു. നിയമസഭയുടെ അംഗീകാരമില്ലാതെ നിയമമുണ്ടാക്കുകയോ പുതിയ നികുതികൾ ചുമത്തുകയോ ചെയ്യാൻ പാടില്ലെന്ന് കോളനിക്കാർ വാദിച്ചു. വിപ്ലവകരമായ രാഷ്ട്രീയ ആശയങ്ങൾ അമേരിക്കൻ കോളനികളിൽ വളർന്നു വരുവാൻ പല സാഹചര്യങ്ങളും സഹായകമായി. കോളനിക്കാരിൽ ഭൂരിപക്ഷം പേരും കത്തോലിക്ക മതക്കാരോട് കൂറില്ലാത്ത പ്യൂരിറ്റൻ വിഭാഗക്കാരായിരുന്നു. അവരുടെ സ്വാതന്ത്ര്യബോധം രാഷ്ട്രീയ മണ്ഡലത്തിലും പ്രതിഫലിച്ചു. സാമ്പത്തിക സാമൂഹിക സ്ഥിതികളും രാഷ്ട്രീയ വിപ്ലവത്തിനു കളമൊരുക്കി. കോളനികളിലെ ഭൂരിപക്ഷം പേരും ഇടത്തരക്കാരോ താഴേക്കിടയിലുള്ളവരോ ആയിരുന്നതിനാൽ യൂറോപ്പിലെ ഫ്യൂഡൽ വ്യവസ്ഥിതി കോളനികളിൽ വേരൂന്നിയിരുന്നില്ല. ഭൂമിശാസ്ത്രപരമായും കോളനികൾക്ക് അനുകൂല സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാതൃരാജ്യത്തിൽ നിന്നും വളരെ അകലെ സ്ഥിതി ചെയ്തിരുന്നതുകൊണ്ട് അവിടെ നിന്ന് അനേക ദിവസത്തെ സമുദ്ര സഞ്ചാരം നടത്തി കോളനികളിൽ എത്തിച്ചേരുന്നത് അത്യന്തം ദുഷ്കരമായിരുന്നതിനാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് കോളനികളുടെ കാര്യത്തിൽ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചിരുന്നില്ല. സാമ്പത്തികമായി ബ്രിട്ടന് കോളനികൾ കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ കോളനികളുടെ കാര്യം കോളനിക്കാർ തന്നെയാണ് നോക്കിയിരുന്നത്. സ്വാഭാവികമായും മാതൃരാജ്യത്തിന്റെ ഇടപെടൽ കോളനികളിൽ തൃപ്തിക്കുറവുണ്ടാക്കി. കച്ചവട കാര്യത്തിൽ ബ്രിട്ടന് കോളനികളിൽ ഇടപെടാതെ നിവർത്തിയില്ലാത്ത പരിതസ്ഥിതി നിലനിന്നിരുന്നു. ബ്രിട്ടന്റെ കച്ചവട നയം മെർക്കന്റലിസ്റ്റ് സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു.
ബ്രിട്ടന്റെ ദൃഷ്ടിയിൽ കോളനിക്കാർ ബ്രിട്ടീഷ് പ്രജകളായിരുന്നു. അതിനാൽ മെർക്കന്റലിസ്റ്റ് തത്വപ്രകാരം കോളനികൾക്ക് ബ്രിട്ടനോട് മൂന്ന് തരം ബാധ്യതകളുണ്ടായിരുന്നു. ഇവയിൽ ഒന്നാമത്തേത്, ബ്രിട്ടനിൽ ഉൽപ്പാദിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത സാധനങ്ങൾ കോളനികൾ ഉൽപ്പാദിച്ച് മാതൃരാജ്യത്തിനു നൽകണം. 2, മാതൃരാജ്യത്തിലെ വ്യവസായങ്ങളോട് മത്സരിക്കുകയോ ബ്രിട്ടനോട് വ്യാവസായിക മത്സരത്തിൽ ഏർപ്പെടുന്ന അന്യരാജ്യങ്ങളെ സഹായിക്കുകയോ ചെയ്യരുത്. 3, ഭരണം, സൈന്യം എന്നീ രംഗങ്ങളിൽ ബ്രിട്ടൻ വഹിക്കുന്ന സാമ്പത്തിക ഭാരത്തിൽ കോളനികൾ പങ്കുവഹിക്കണം. മേൽപ്പറഞ്ഞ ബാധ്യതകൾ പ്രാവർത്തികമാക്കാൻ ബ്രിട്ടൻ പല നിയമങ്ങളും നിബന്ധനകളും നടപ്പിലാക്കി. ഉദാഹരണത്തിന് ബ്രിട്ടന് ആവശ്യമായ നീലം, കാപ്പി, പുകയില തുടങ്ങിയവ കൃഷി ചെയ്തുണ്ടാക്കുവാൻ ബ്രിട്ടൻ പ്രോത്സാഹനം നൽകി. അത് സാധ്യമല്ലായിരുന്നുവെങ്കിൽ ഇവ ബ്രിട്ടന് സ്പെയിനിൽ നിന്നും വാങ്ങേണ്ടി വരുമായിരുന്നു. അപ്രകാരം തന്നെ ബ്രിട്ടീഷ് വ്യവസായികൾ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുമായി മത്സരിക്കാതിരിക്കാൻ കോളനികളിൽ ഉണ്ടാക്കുന്ന ചരക്കുകളുടെ കയറ്റുമതിയിൽ നിശ്ചിതമായ നിയന്ത്രണം ചെലുത്തി. കോളനികളിൽ ഉണ്ടാക്കിയിരുന്ന രോമ തൊപ്പികൾ കയറ്റുമതി ചെയ്യുന്നത് കർശനമായി നിരോധിച്ചു. ബ്രിട്ടനിലെ തൊപ്പി നിർമ്മാണ വ്യവസായത്തിന് ഹാനി വരാതിരിക്കാനാണ് ഈ നിബന്ധന ഏർപ്പെടുത്തിയിരുന്നത്. കോളനികൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വൈഷമ്യമുണ്ടാക്കിയിരുന്നത് നാവിക നിയമങ്ങളാണ്. ഈ നിയമങ്ങളിലെ പ്രധാന വ്യവസ്ഥകളാണ്: പല ചരക്കുകളുടെയും കയറ്റുമതിയും ഇറക്കുമതിയും ഇംഗ്ലണ്ടിലോ അയർലൻഡിലോ കോളനികളിലോ നിർമ്മിച്ചതും ബ്രിട്ടീഷ് പ്രജകൾ മാത്രം നയിച്ചുകൊണ്ടുപോകുന്നതുമായ കപ്പലുകളിലുമായിരിക്കണം. പഞ്ചസാര, പുകയില, പഞ്ഞി, രോമം, അരി, നീലം എന്നിങ്ങനെ പ്രത്യേക പട്ടികയിൽപ്പെടുത്തിയ സാധനങ്ങൾ കോളനികൾ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റുമതി ചെയ്യാൻ പാടുള്ളൂ. യൂറോപ്പിൽ നിന്ന് കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുവാനുള്ള സാധനങ്ങൾ ഇംഗ്ലണ്ടിലടുപ്പിച്ച് അവിടെ ചുങ്കം കൊടുത്തതിനു ശേഷമേ കോളനികളിൽ എത്തിക്കാൻ പാടുള്ളൂ. ഈ നിബന്ധനകൾ ഏറെക്കാലം കോളനികൾ ഗൗനിക്കാതിരുന്നു. കാരണം റോബർട്ട് വാൾപോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഈ നിബന്ധനകൾ കർശനമായി നടപ്പിലാക്കിയിരുന്നില്ല. അതിനാൽ കോളനിക്കാർ നിയമലംഘനവും കള്ളക്കടത്തും പതിവായി നടത്തിയിരുന്നു. മാത്രമല്ല, കോളനിക്കാരുടെ അയൽപ്രദേശമായ കാനഡ ഫ്രഞ്ചുകാരുടെ അധീനതയിലിരിക്കുന്നിടത്തോളം കാലം കോളനികൾക്ക് സ്വരക്ഷാർത്ഥം ബ്രിട്ടനെ ആശ്രയിക്കേണ്ടിയിരുന്നു. ഇതിനും പുറമെ 18-ാം ശതകത്തിന്റെ പൂർവാർദ്ധത്തിൽ കോളനികൾ ദുർബലാവസ്ഥയിലും പരസ്പര വൈരാഗ്യത്തിലും കഴിയുകയായിരുന്നു. അതിനാൽ ഒന്നിച്ചു ചേർന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യ മേധാവിത്വത്തെ ചെറുക്കുവാനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നില്ല. മതം, സാമൂഹികാചാരങ്ങൾ, വ്യവസായങ്ങൾ എന്നിവയിൽ താൽപര്യ ഭിന്നത ഉണ്ടായിരുന്ന കോളനികൾ തമ്മിൽ പരസ്പര സഹകരണവും സൗഹാർദ്ദവും ഉണ്ടാകാതിരുന്നതിനാൽ അവർ ഒരു പൊതു ശത്രുവിനെ നേരിടാൻ പ്രാപ്തരായിരുന്നില്ല. എന്നാൽ 1763-ൽ സ്ഥിതിഗതികൾ പാടെ മാറി. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ നടന്ന സപ്തവത്സര യുദ്ധത്തിൽ ഫ്രാൻസ് പരാജയപ്പെട്ടതിന്റെ ഫലമായി ഫ്രഞ്ചുകാർ കാനഡ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്തു.
തന്മൂലം കോളനികൾക്ക് അയൽപ്പക്കത്തെ ഫ്രഞ്ച് ശത്രുക്കളെ ഭയന്ന് ജീവിക്കേണ്ട ആവശ്യമില്ലാതായി. മാത്രമല്ല, സപ്തവത്സര യുദ്ധത്തിൽ കോളനികൾ വഹിച്ച പങ്ക് അവരിൽ ആത്മവിശ്വാസവും ഉളവാക്കി. 1754 അൽബനി കോൺഗ്രസിൽ 7 കോളനികളുടെ പ്രതിനിധികൾ പങ്കെടുക്കുകയും 13 കോളനികളെയും കൂട്ടിച്ചേർത്ത് ഒരു ഫെഡറൽ സംഘടന ഉണ്ടാക്കുവാൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ അവിടെ അവതരിപ്പിച്ച രൂപരേഖ ചർച്ച ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് ഈ പദ്ധതി അംഗീകരിച്ചില്ലെങ്കിലും യോജിച്ച് പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനങ്ങളെപ്പറ്റി കോളനികൾ ചിന്തിക്കാൻ കോൺഗ്രസിലെ ചർച്ചകൾ സഹായിച്ചു. ഇവയ്ക്കെതിരെ ബ്രിട്ടീഷ് നടത്തിയ നടപടികളെക്കുറിച്ച് അടുത്ത അധ്യായത്തിൽ കാണാം. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.